സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ഈ അതിക്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇത്രമാത്രം ഭീകരമായ രീതിയിൽ വർദ്ധിച്ചു വരുന്നത് എന്താണ് എന്ന് നമ്മുടെ മത സമൂഹങ്ങളുടെ നേതാക്കന്മാരും സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരും ന്യായാധിപന്മാരും എല്ലാം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു. ഒരു മിനിറ്റിൽ ഒരു കുറ്റകൃത്യം, ഒരു റേപ്പ് ഒരു സ്ത്രീക്കെതിരെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വരുന്നത് മണിക്കൂറിൽ 49, 50 എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന മാതിരി നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ പകുതിയെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റിൽ ഒന്നോ രണ്ടോ പേരെങ്കിലും ഈ രാജ്യത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ലൈംഗിക അതിക്രമത്തിന് വിധേയരാകുന്നുണ്ട്, റേപ്പിന് വിധേയരാകുന്നുണ്ട്. കുട്ടികളുടെ കാര്യം അതിലും ഭീകരമാണ്. ഒരു 5 വർഷം അല്ലെങ്കിൽ 5-6 വർഷം മുമ്പ് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കുട്ടികൾ റേപ്പ് ചെയ്യപ്പെടുന്നത് ഏകദേശം 20,000-ത്തോളമായിരുന്നു ഒരു വർഷം. ഇപ്പോഴത് ഏകദേശം 40,000-ത്തോളം എത്തിയിട്ടുണ്ട്. 2022 കണക്കുകൾ നമുക്ക് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ ലഭ്യമായിട്ടുള്ളൂ. അവിടെ നോക്കുന്നത് 39,000-ത്തോളമാണ്. അതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതേ നമുക്കറിയാവുള്ളൂ. കുട്ടികളുടെ സ്വഭാവം നമുക്കറിയാമല്ലോ. പലരും പലതും പുറത്തു പറയാൻ മടിക്കുന്നവരാണ്, പേടി കൊണ്ടോ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടോ. ഏതാണേലും വലിയ അപകടകരമായൊരു സ്ഥിതിയിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത് എന്നുള്ളത് നമ്മൾ മറക്കരുത്. ഈ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളുടെ പിന്നിൽ ഒരുപാട് സാമൂഹിക സാംസ്കാരിക കാരണങ്ങളൊക്കെ നിരത്താൻ കഴിയും. അത് ഒന്ന്, സ്ത്രീക്ക് ഈ സമൂഹം ഒരു വിലയും നിലയും കൽപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീക്ക് വിലയും നിലയും കൽപ്പിക്കുന്ന അല്ലെങ്കിൽ തുല്യ അന്തസ്സ് കൊടുക്കുന്ന, തുല്യ പരിഗണന കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ പൊതുവെ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം കുറവാണ്. ഞാൻ ചില രാജ്യങ്ങളിലുള്ള സ്ത്രീ സുരക്ഷിതത്വത്തെക്കുറിച്ചല്ല, അവിടെ വേറൊരു കാഴ്ചപ്പാടാണ് ഈ കാര്യത്തെക്കുറിച്ചുള്ളത് മാത്രം. പക്ഷേ വളരെ തുറവിയോടെ ചിന്തിച്ചാൽ സ്ത്രീകൾക്ക് വിലയും നിലയും കൽപ്പിക്കുന്ന സമൂഹത്തിൽ, തുല്യത കൽപ്പിക്കുന്ന സമൂഹത്തിൽ, തുല്യ അന്തസ്സ് കൊടുക്കുന്ന സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ കുറവാണ്.
കാരണം സ്ത്രീയെ അവരാരും ഇരയായി വീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീയെ ഇരയായി വീക്ഷിക്കുന്ന ഒരു സമൂഹത്തിലാണ് അവർക്ക് സ്വാതന്ത്ര്യമില്ല. അവർ അവരുടെ വ്യക്തിത്വമല്ല, അവരുടെ വസ്തു, അവർ ഒരു വ്യക്തിയായിട്ടല്ല വസ്തുവായിട്ടാണ് കാണുന്നത്. അങ്ങനെ കാണുന്ന സമൂഹത്തിലാണ് ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടക്കുന്നത്. അതൊരു പുരുഷൻ്റെ ശക്തിയുടെ പ്രയോഗം കൂടെ കൂടിയാണത്. ശക്തി എന്ന് പുരുഷൻ തെറ്റായി ചിന്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ശക്തി എന്നുള്ള വാക്ക് ആ അർത്ഥത്തിലാണ് ഉദ്ദേശിച്ചത്. ഒരു കീഴ്പ്പെടുത്തലാണത്. അധികം ബലമുള്ളവൻ ബലം കുറഞ്ഞയാളെ കീഴ്പ്പെടുത്തുന്നു. റേപ്പിനകത്ത് അങ്ങനൊരു വസ്തുതയുണ്ട്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഒരു കീഴ്പ്പെടുത്തലാണത്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം സന്തോഷത്തിന് വേണ്ടി, സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, സ്വന്തം എന്താ പറയുക, ഒരു വൈകാരിക തൃപ്തിക്ക് വേണ്ടിയിട്ട് തന്നെക്കായും ശക്തി കുറഞ്ഞ ഒരാളെ കീഴ്പ്പെടുത്തുന്നു. അതിനാണ് റേപ്പ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ അധികാരത്തിൻ്റെ ശക്തിയുടെ ഒരു പ്രയോഗം കൂടെ കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? തന്നേക്കായും ശക്തി കുറഞ്ഞ ആളാണ്, തന്നേക്കായും ഏതൊരു തരത്തിലും മാനസികമായിട്ടും സാമൂഹ്യമായിട്ടും ശാരീരികമായിട്ടും ശക്തി കുറഞ്ഞ ആളാണ് എന്നുള്ളൊരു ചിന്ത ഈ സമൂഹത്തിൽ ഉള്ളതുകൊണ്ടാണ് സ്ത്രീകൾക്ക് അങ്ങനെ ഉള്ളൂ എന്നുള്ള ധാരണ കൊണ്ടാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ പഴഞ്ചൊല്ലുള്ളതാണ്, പിന്നെ പെണ്ണിൻ്റെ വാക്ക് കേട്ടാൽ പെരുവഴിയിലാവും എന്നുള്ളത്. അങ്ങനെ പെണ്ണിൻ്റെ വാക്ക് കേട്ടാൽ പെരുവഴിയിലാകും എന്നൊക്കെയുള്ള പ്രയോഗങ്ങളിലൂടെയാണ് നമ്മൾ പലപ്പോഴും സ്ത്രീകളെ ഒരു പടി താത്തി, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അപ്രകാരമുള്ള ഒരു മാനസികമായ ബൗദ്ധികമായ ഒരു വളർച്ചയില്ല, സോറി, ഒരു പുരുഷന് തുല്യതയില്ല എന്നുള്ള വളർച്ചയല്ല, പുരുഷന് അത്രയും തുല്യതയില്ല എന്നുള്ള നിലയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. ആ നിലപാടുകളൊക്കെ മാറ്റിയിട്ട് ദൈവം സൃഷ്ടിച്ച എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളെന്നുള്ളതായിരിക്കും ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും ഒരേ രാജ്യത്തിലെ തുല്യതയ്ക്ക് അവകാശമുള്ള പൗരന്മാർ എന്നുള്ളതായിരിക്കും. അവിടെ ജാതിയോ മതമോ വർഗമോ ലിംഗമോ ദേശമോ ഭാഷയോ ഒന്നും വ്യത്യസ്തമല്ലെന്നും എല്ലാവർക്കുമുള്ളത് ഒരേ തുല്യത, ഒരേ അന്തസ്സാണെന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്ക് മറ്റുള്ളവരെ കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം വരും. അങ്ങനെ കാണാൻ കഴിയുന്നൊരു സംസ്കാരം വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം വരും. അങ്ങനെ കാണാൻ കഴിയുന്നൊരു സംസ്കാരം നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും പകർന്നു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനൊക്കെ കഴിഞ്ഞാലും വലിയ വ്യത്യാസം വരും. അതാണ് നമ്മുടെ സമൂഹത്തിലുണ്ടാവേണ്ടത്. പക്ഷേ അത് കാണിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട വേലി തന്നെ വിളവ് തിന്നുന്നു എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ ചില ദയനീയമായ ചില കാഴ്ചപ്പാടുകൾ. അതിൻ്റെ കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടതും അവിടെയാണ് തിരുത്തലുണ്ടാവേണ്ടതും. ഏതാണെങ്കിലും നമ്മുടെ കാഴ്ചപ്പാട് മാറ്റി നല്ല കണ്ണുകളോടുകൂടി ഈ സമൂഹത്തിലെ എല്ലാവരെയും തുല്യതയോടെ നോക്കിക്കാണുവാനായിട്ട്, ആരും വസ്തുക്കളല്ല, എല്ലാവരും വ്യക്തികളാണ്, എല്ലാവർക്കും ഉള്ളത് തുല്യ അന്തസ്സ് തന്നെയാണ്, എനിക്കുള്ള അന്തസ്സ് തന്നെയാണ് മറ്റെല്ലാവർക്കും ഉള്ളത് എന്നുള്ളൊരു മനോഭാവത്തോടെ മറ്റുള്ളവർ നോക്കിക്കാണാൻ കഴിയട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.